ഏവർക്കും നമസ്കാരം. Bharatha Darshanam ആധ്യാത്മിക യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉന്മത്തൻ സദ്ഗുരു Mohanji എഴുതിയ ആത്മകഥാപരമായ ഈ ഗ്രന്ഥത്തിൻ്റെ 21-ാം അധ്യായമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. ഈ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ട് അക്ഷയപാത്രം എന്നാണ്. ഇത്ര പരിമിതനാണ് ഞാൻ എന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. എനിക്ക് ഒരു ശരീരമുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. ഗുരുനാഥ, എന്താണിത്? മനു ആത്മാനന്ദനോട് ചോദിച്ചു. ആത്മാനന്ദൻ അയാളുടെ വാക്കുകളെ ശ്രദ്ധിക്കാൻ പോയില്ല. തൻ്റെ ശിഷ്യരിൽ നിന്നുമുള്ള ഇത്തരം ആശ്ചര്യപ്രകടനങ്ങൾ കുറെ കണ്ടിട്ടുള്ള ആത്മാനന്ദന് അതിൻ്റെ കാരണവും അറിയാമായിരുന്നു. മനസ്സുകൊണ്ട് നിർമ്മിതമായ ഒന്നിനോടും ആത്മാനന്ദന് വലിയ മതിപ്പ് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്തിനു തോന്നണം? അദ്ദേഹത്തിന് ചുറ്റും കാണുന്നതെല്ലാം മനസ്സുകളാണ്. നടക്കുന്ന, സംസാരിക്കുന്ന, ഉറങ്ങുന്ന, സ്വപ്നം കാണുന്ന മനസ്സുകൾ. ധാരണകളും മുൻവിധികളും ഭയങ്ങളും ഓർമ്മകളും ആഗ്രഹങ്ങളും തിങ്ങി നിറഞ്ഞ ഭാരമേറിയ മനസ്സുകൾ, അല്ലാതെ വേറൊന്നുമില്ല. ആത്മാനന്ദനെ പിന്തുടരാൻ തുടങ്ങിയ കാലം മുതൽ മനു തൻ്റെ സമീപത്ത് കുറച്ച് അടികൾ മാത്രം മാറി നിത്യധ്യാനത്തിൽ ലയിച്ചിരുന്നു. ആത്മാനന്ദന്റെ ഹൃദയചക്രവുമായി തൻ്റെ മനസ്സിനെ ബന്ധിപ്പിച്ചിരുന്നു. ഇടമുറിയാത്ത ഏകാഗ്രതയോടെ അയാൾ ആത്മാനന്ദന്റെ ഹൃദയചക്രം തൻ്റേതുമായി സമ്മേളിക്കുന്ന ആ നിമിഷത്തിൽ അയാളുടെ മനസ്സിൽ ഉരുകി അലിയുന്ന ഒരു തോന്നൽ നിറഞ്ഞു വന്നു. അയാൾക്ക് അപ്പോൾ ആത്മാനന്ദനെ തൻ്റെ ഹൃദയചക്രത്തിൽ അനുഭവപ്പെടുകയും ആത്മാനന്ദനെ തൻ്റെ ഹൃദയത്തിൽ വെച്ച് നിത്യവും പൂജിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ ആ ദിവസം അയാൾക്ക് ആത്മാനന്ദന്റെ ഹൃദയചക്രത്തിൻ്റെ അതിരില്ലാത്ത നിലയില്ലാത്ത അനന്താകാശം കാണാൻ, അല്ലെങ്കിൽ തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് അറിയാൻ സാധിച്ചു. ആ കാഴ്ച അയാളെ മണിക്കൂറുകളോളം നീണ്ടുനിന്ന ആനന്ദമയമായ സമാധിയിലേക്ക് തള്ളിവിട്ടു. ആത്മാനന്ദൻ അയാളെ ആ സ്ഥിതിയിലേക്ക് നയിക്കുകയോ അതിൽ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഒരുവന് മനസ്സുകളെ മാത്രമേ ഊട്ടാൻ സാധിക്കൂ. അവബോധത്തിന് ഭക്ഷണം വേണ്ട. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയായിരുന്നു ഏറ്റവും വലിയ പാഠം. അർഹതപ്പെട്ടവർക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രം ചോദിക്കാതെ തന്നെ അദ്ദേഹം പകർന്നു നൽകി. അർഹത എന്നാൽ ഉള്ളിലെ ശൂന്യത, അചഞ്ചലമായ വിശ്വാസം, സംശയങ്ങളുടെ ഇല്ലായ്മ, പൂർണ്ണമായ സമർപ്പണം, പിന്നെ മോക്ഷം എന്ന വ്യക്തമായ ലക്ഷ്യം. മോക്ഷത്തിൻ്റെ വൃക്ഷത്തിൽ പരമമായതിനെ അന്വേഷിക്കുന്ന ആരോഗ്യമുള്ള ഇലകൾ പൊഴിയാതെ നിന്നു. മറിച്ച് മുൻവിധികളിലും ധാരണകളിലും മുഴുകിയ ഉണങ്ങിയ ഇലകൾ ഭാരമുള്ള വികാരങ്ങളാൽ ജീർണിച്ച് സമയാസമയങ്ങളിൽ പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അത്തരം ഇലകൾ പൊഴിയുവാൻ ഒരു ഇളങ്കാറ്റ് തന്നെ ധാരാളമായിരുന്നു.
അത് സംഭവിക്കുമ്പോഴൊക്കെ ആരെങ്കിലും അതിനെക്കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ചെയ്യുമ്പോൾ ആത്മാനന്ദൻ ശാന്തമായി മറുപടി പറഞ്ഞു, അവരുടെ സമയമായിട്ടില്ല. അതായത് അവർ മോക്ഷത്തിന് തയ്യാറായിട്ടില്ല. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ ആവശ്യങ്ങൾ ഭൗതികമായിരിക്കും. അത്തരത്തിലുള്ളവരോട് അദ്ദേഹം പറയും, നിങ്ങൾ എന്നോടൊപ്പം വെറുതെ സമയം മെനക്കെടുത്തുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ തന്നെ നിറവേറ്റിയിട്ട് അതിന് തീർപ്പുണ്ടാക്കുക. സൂര്യൻ അസ്തമിച്ചിരുന്നു. ആത്മാനന്ദൻ എഴുന്നേറ്റ് പുഴക്കരയിലേക്ക് കുറച്ചടി നടന്നു. മുങ്ങിക്കുളിച്ച് അടുത്തുള്ള അമ്പലത്തിൽ ധ്യാനിക്കണം എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. അവർ ചെല്ലുമ്പോഴെല്ലാം അവിടുത്തെ പൂജാരി ഈ നാടോടി സന്യാസിക്കും അദ്ദേഹത്തിൻ്റെ സഹചാരികൾക്കും അവർ ചോദിക്കാതെ തന്നെ അവരിൽ നിന്നും ഒന്നും ഒരു സമയത്തും പ്രതീക്ഷിക്കാതെ ഭക്ഷണം നൽകിയിരുന്നു. പോകുന്ന വഴിക്ക് അവർ ഒരു വൃദ്ധയെ കണ്ടെത്തി. വടി കുത്തി മുടന്തിയാണ് അവർ നടന്നിരുന്നത്. വഴിയിൽ കാണുന്ന ഏത് വൃദ്ധരോടും രോഗികളോടും എപ്പോഴും ചോദിക്കാറുള്ളതുപോലെ ആത്മാനന്ദൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അവർ മറുപടി പറഞ്ഞു, ഇല്ല, 2 ദിവസമായി. നഗരത്തിൽ നിന്നും മാറി ജനവാസം കുറഞ്ഞ സ്ഥലമായതിനാൽ അവിടം ചുറ്റി നടക്കുന്ന സന്യാസിമാർക്കോ നിസ്സഹായരായ വൃദ്ധജനങ്ങൾക്കോ പറ്റിയ സ്ഥലമായിരുന്നില്ല. ആത്മാനന്ദൻ തൻ്റെ കൂട്ടാളികളിൽ ഒരാളായ രാമകൃഷ്ണനെ വിളിച്ചു ചോദിച്ചു, ഞാൻ 3 ഫലങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നില്ലേ, അതിപ്പോഴും നിന്റെ കയ്യിലുണ്ടോ? ഒരു പഴക്കടക്കാരൻ ദക്ഷിണയായി ആത്മാനന്ദന് കൊടുത്തതായിരുന്നു അവ. ഉണ്ട് ഗുരുദേവ, രാമകൃഷ്ണൻ മറുപടി പറഞ്ഞു. അത് അവർക്ക് കൊടുക്കൂ, ആത്മാനന്ദൻ നിർദ്ദേശിച്ചു. രാമകൃഷ്ണൻ ഒരു നിമിഷം സംശയിച്ചുകൊണ്ട് നിന്നു. എന്തെന്നാൽ ആ സംഘത്തിൻ്റെ അടുത്ത് അപ്പോൾ ഉണ്ടായിരുന്ന ആകെയുള്ള ഭക്ഷണം അതുമാത്രമായിരുന്നു. യാതൊരു വികാരങ്ങളുമില്ലാതെ രാമകൃഷ്ണനോട് ഇപ്പോൾ തന്നെ കൊടുക്കണം എന്ന് കണ്ണുകളാൽ ആംഗ്യം കാണിച്ച് ആത്മാനന്ദൻ മുന്നിലേക്ക് നടന്നു. രാമകൃഷ്ണൻ ഓടിച്ചെന്ന് ഫലങ്ങൾ ആ വൃദ്ധയ്ക്ക് കൊടുക്കുകയും തിരിഞ്ഞോടി വേഗത്തിൽ നടക്കുന്ന ആത്മാനന്ദനൊപ്പം എത്തുകയും ചെയ്തു. അവർക്കെല്ലാം വിശക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്തും 3 ദിവസത്തിൽ കൂടുതൽ തങ്ങാത്ത ആത്മാനന്ദനോടൊപ്പം നടക്കുമ്പോൾ ഒരു കാര്യവും സുനിശ്ചിതമായിരുന്നില്ല. ഇത് ആത്മാനന്ദന്റെ മിക്ക അനുയായികൾക്കുമുള്ള ഒരു പരീക്ഷണമായിരുന്നു. ആര് നിൽക്കുന്നു എന്നോ ആര് വിട്ടുപോകുന്നോ എന്നോ ഒരിക്കലും ആത്മാനന്ദൻ ശ്രദ്ധിച്ചിരുന്നില്ല. അദ്ദേഹം ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരുന്നു. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് അവർ ഗ്രാമത്തിലെ അമ്പലത്തിലേക്ക് നടന്നു. ഭഗവാൻ കൃഷ്ണനായിരുന്നു അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൃഷ്ണഭഗവാന്റെ സുന്ദരമായ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തുളസിമാലകളുടെ സുഗന്ധം അവരെ വരവേറ്റു. നെയ്വിളക്കുകളുടെ പ്രകാശത്തിൽ വിഗ്രഹം തിളങ്ങി.
ആത്മാനന്ദന്റെ ജ്ഞാനം തുളുമ്പുന്ന വാക്കുകൾ. ആത്മാനന്ദന് തന്റെ അനുയായികളെ അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ശുദ്ധി. അത് ഒരിക്കലും അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നില്ല. ശുദ്ധിക്ക് പല വശങ്ങളുണ്ട്. ഒന്ന് ഇന്ദ്രിയങ്ങൾ, പിന്നെ മനസ്സ്. മനസ്സില്ലാതെ ഇന്ദ്രിയങ്ങൾക്ക് അർത്ഥമോ അസ്തിത്വമോ ഇല്ല. സനാതനധർമ്മത്തിൽ ഓരോ മൂർത്തിയും മനുഷ്യ അസ്തിത്വത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളും ആദർശങ്ങളും പ്രതിനിധീകരിക്കുന്നവയാണ്. പ്രവൃത്തി, ഇച്ഛാശക്തി, സമൃദ്ധി, ധനം, സ്നേഹം, വിദ്യ, ശാന്തി, അങ്ങനെ അങ്ങനെ. വിഗ്രഹത്തെ ദർശിക്കുന്ന കണ്ണുകൾ ഒപ്പിയെടുക്കുന്നത് തെളിഞ്ഞു മിന്നുന്ന അലങ്കൃതമായ വിഗ്രഹത്തിന്റെ ശോഭയും അത് പ്രതിനിധീകരിക്കുന്ന ആദർശത്തെയും അതിനെ പ്രതിനിധീകരിക്കുന്ന മൂർത്തിയെയുമാണ്. ഈ ആദർശങ്ങൾ തരംഗങ്ങളുമാണ്. എല്ലാ തരംഗങ്ങളും മനുഷ്യ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. ഓരോ അവയവത്തിനും വ്യത്യസ്തമായ തരംഗങ്ങളുണ്ട്. അങ്ങനെ നാം ആ തരംഗങ്ങളെ പൂജിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അത്തരം ഭാവങ്ങളെ അത് നിശബ്ദമായും പരോക്ഷമായും പരിപോഷിപ്പിക്കുന്നു. കാതുകൾ അമ്പലത്തിലെ മന്ത്രധ്വനികളാലും ചെണ്ട, മണി, ശംഖനാദങ്ങളാലും മറ്റ് സ്വരങ്ങളാലും ഉണർത്തപ്പെടുന്നു. മൂക്കിനെ ഉണർത്തുന്ന തുളസിയുടെയും മറ്റു പൂക്കളുടെയും ചന്ദനത്തിരികളുടെയും കർപ്പൂരത്തിൻ്റെയും വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന വസ്തുക്കളുടെയും സുഗന്ധം നമ്മുടെ അസ്തിത്വത്തിൻ്റെ ശുദ്ധിയെ പ്രതിനിധാനം ചെയ്യുന്നു. ശുദ്ധമായ അവബോധത്തിൻ്റെ സുഗന്ധം. ഭസ്മവും ചന്ദനവും മഞ്ഞളും സിന്ദൂരവും ഒക്കെ തൊടുന്നതിലൂടെ ത്വക്കും ഉണരുന്നു. തീർത്ഥവും ഫലങ്ങളും നിവേദ്യവും നാവിനെ ഉണർത്തുന്നു. 1000 ഓങ്കാരങ്ങളുടെ ശക്തിയുണ്ട് എന്ന് പറയപ്പെടുന്ന ശംഖനാദം ദുഷ്ടശക്തികളെ തുരത്തി മനുഷ്യനാഡികളെ ഉണർത്തുന്നു. ഒടുവിൽ മനസ്സ് ഇന്ദ്രിയങ്ങളാലും മന്ത്രത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ധ്വനിതരംഗങ്ങളാലും പുറംലോകത്തിൽ നിന്നും ബന്ധമുക്തമായി വർത്തമാനത്തിൻ്റെ സ്ഥിരസ്ഥിതിയിലൂടെ ഉണർത്തപ്പെടുന്നു. അങ്ങനെ മുഴുവനും ശരീരവും ഉണർത്തപ്പെടുന്നു. ഇത് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെ സഹായിക്കുന്നു. ആരതിക്കായിട്ടുള്ള ദീപത്തിലെ 5 തിരികൾ പഞ്ചഭൂതങ്ങളെയും പഞ്ചപ്രാണനെയും പഞ്ചകോശങ്ങളെയും അടിസ്ഥാനപരമായി നമ്മുടെ ഉള്ളിലെ അഗ്നിയെയും പ്രതിനിധാനം ചെയ്യുന്നു. വിളക്ക് പിടിക്കുന്ന കൈയിലേക്ക് ചൂടേൽക്കാതിരിക്കാൻ കൂട്ടിപ്പിടിക്കുന്ന നനവുള്ള തുണി ഭൂമിയിലെ ജീവനെ പരിപോഷിപ്പിക്കുന്ന ജലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. മയിൽപീലികളാൽ അലങ്കൃതമായ ആലവട്ടം വായുവിനെ പ്രതിനിധീകരിക്കുന്നു. പൂക്കൾ ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു. വെൺചാമരം സൂക്ഷ്മ ആകാശത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അങ്ങനെ ഭൗതിക അസ്തിത്വത്തെ സൃഷ്ടിക്കുന്ന പഞ്ചഭൂതങ്ങളും ഭഗവാന് അർപ്പിക്കുന്നു. മാത്രമല്ല, ഭക്തജനങ്ങൾ അമ്പലത്തിൽ നൽകുന്ന വഴിപാടുകൾ ത്യാഗത്തിനെയും സമർപ്പണത്തിനെയും തനിക്ക് അനുഗ്രഹമായി കിട്ടിയതിനെ പങ്കുവയ്ക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ അസ്തിത്വത്തിൻ്റെ ഓരോ വശങ്ങളും ജഗദീശ്വരന് അർപ്പിച്ച് ഈശ്വരേച്ഛയ്ക്ക് മുൻപിൽ പൂർണ്ണമായും സമർപ്പണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു.
മനുഷ്യ അസ്തിത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവമായ വിനയം അനുഗ്രഹങ്ങളെ ധാരാളമായി കൊണ്ടുതരുന്നു. വിനയത്തിന് നാല് വശങ്ങളുണ്ട്. നിസ്വനായി, സ്വയം നിസ്സാരനായി നല്ല രീതിയിൽ തോന്നുക എന്നതാണ് ഒരു വശം. ഏറ്റവും താഴെയുള്ളതിനേക്കാളും താഴെയായി ഒരുവന് തോന്നുകയാണെങ്കിൽ അത് സ്ഥാപിതമായ വിനയത്തിന്റെ സൃഷ്ടമായ സൂചനയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഈശ്വര വിഗ്രഹങ്ങളുടെയും ആത്മീയ ഗുരുക്കന്മാരുടെയും കാൽക്കൽ ആൾക്കാർ സാഷ്ടാംഗം നമസ്കരിക്കുന്നത്. അഹങ്കാരത്തെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിച്ച് ഒരുവനെ തീർത്തും നിസ്സാരനാക്കുന്ന പൂർണ്ണ സമർപ്പണത്തിനെയാണ് ആ പ്രവൃത്തി സൂചിപ്പിക്കുന്നത്. മനുഷ്യനിൽ നിന്നും അഹങ്കാരം കുറയ്ക്കുമ്പോൾ ഈശ്വരനാകുന്നു. വിനയത്തിന്റെ രണ്ടാമത്തെ വശം സഹിഷ്ണുതയാണ്. വിവേചനങ്ങളില്ലാതെ തന്നെയും തനിക്ക് ചുറ്റുമുള്ള ലോകത്തെയും ഉയർന്ന തലത്തിൽ സ്വീകാര്യതയെ പോഷിപ്പിച്ചുകൊണ്ടുമുള്ള സ്ഥിതി. ഈ സ്വീകാര്യത നമ്മുടെ മനസ്സിനെ ശാന്തവും സ്ഥിരവുമാക്കും. മറിച്ച് പ്രതിരോധവും വിമർശനങ്ങളും മുൻധാരണകളും വെറുപ്പും എന്തിനോടെങ്കിലും ദേഷ്യവുമെല്ലാം മനസ്സിനെ കലുഷമാക്കും. മനുഷ്യനും അല്ലാത്തതുമായ എല്ലാ ജീവജാലങ്ങളെയും സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് മൂന്നാമത്തെ വശം. നിങ്ങളെ ബഹുമാനിക്കേണ്ടതുപോലെ നിങ്ങൾ അവരെയും ബഹുമാനിക്കുക. നാലാമത്തേത് പ്രതീക്ഷകൾ ഇല്ലാതെയിരിക്കുക എന്നതാണ്. നിങ്ങളുടെ പരമാവധി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ബഹുമാനമോ അംഗീകാരമോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. അമ്പലത്തിനോ ഈശ്വര വിഗ്രഹത്തിനോ അർപ്പിക്കുന്ന പലതരത്തിലുള്ള വഴിപാടുകളും ഇതിനെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഒത്തുചേർന്നുണ്ടാവുന്ന അനുഭവത്തെയാണ് വിനയമെന്ന് പറയുന്നത്. വിനയം ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ ഉറപ്പാക്കും. ആരതിക്ക് ശേഷം പൂജാരികൾ ദേവന്റെ ചൈതന്യം ആവാഹിച്ചിരിക്കുന്ന ആരതി ദീപത്തിലെ അഗ്നിയാൽ ഭക്തർക്ക് സ്വയം ശുദ്ധീകരിക്കുവാൻ അവസരം നൽകുന്നു. പൂജാരികൾ ചന്ദനവും ഭക്തർക്ക് കൊടുക്കുന്നു. അത് നെറ്റിയിൽ മൂന്നാം കണ്ണിന്റെ സ്ഥാനത്ത് കുറിയിടുമ്പോൾ കണ്ണടച്ചുള്ള സംവേദനത്താലും പ്രാർത്ഥനയാലും ഉണ്ടാക്കപ്പെട്ട താപത്തെ തണുപ്പിക്കുവാൻ സഹായിക്കുന്നു. അതോടൊപ്പം നൽകുന്ന പൂക്കൾ പ്രതിനിധീകരിക്കുന്നത് ഭൂമിയെയാണ്. സ്ഥിരതയും കൃതാർത്ഥതയും ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ളത്. ഭൂമി ദേവിയുടെ ശരീരത്തിൽ ചവിട്ടുന്നതുകൊണ്ടും ശരീരത്തിലൂടെ നടക്കുന്നതിനാലും ദേവിയോട് മാപ്പപേക്ഷിച്ചുകൊണ്ടാണ് ദിനം തുടങ്ങുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നിവൃത്തി വരുത്തുവാനും ഭൗതികമായ വാസനകളെ ഇല്ലാതാക്കുവാനും ഈശ്വരൻ നമുക്ക് തന്ന സമ്മാനമാണ് ഭൂമി. പൂക്കൾ ഈശ്വരന്റെ സുന്ദരമായ ഈ സമ്മാനത്തെ ഓർമ്മിപ്പിക്കുകയും ഒരു പൂവിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ ഭൂമിയെയും മൃദുലമായി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന ഒരു താക്കീതും നമുക്ക് തരുന്നു. പുനരുജ്ജീവനത്തിനും ശുദ്ധിക്കും നന്മയെ പരിപോഷിപ്പിക്കുവാനുമാണ് Athmanandan ആൾക്കാരെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നത്. അദ്ദേഹത്തിന് ക്ഷേത്രങ്ങൾ അന്യോന്യം പങ്കിടുവാനും പരസ്പരം ശ്രദ്ധ കൊടുക്കുവാനും തമ്മിൽ പരിപോഷിപ്പിക്കുവാനും നമ്മളിൽ നിർലിപ്തമായ നന്മയും കരുണയും പ്രകടിപ്പിക്കുവാനുമുള്ള സ്ഥലങ്ങളായിരുന്നു. ആത്മീയമായോ ഭൗതികമായോ ഉള്ള ആനുകൂല്യങ്ങൾ ഈശ്വരനിൽ നിന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥനകൾ അദ്ദേഹം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങളുടെ ഉൾത്തടങ്ങൾ വലുതാക്കുക, കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നടക്കുക.
ഈശ്വരന്റെ സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ആത്മാനന്ദനോട് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നു, പ്രവൃത്തി കൊണ്ട് നിങ്ങളിൽ കൂടുതൽ കർമ്മം ഉണ്ടാക്കുന്നു. പ്രവൃത്തിയില്ലായ്മ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ പ്രവൃത്തിയിൽ നിന്നും പ്രവൃത്തിയുടെ ഫലങ്ങളിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ടുള്ള സ്ഥിതിയിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നു. നിങ്ങൾക്ക് ഈശ്വരനെ ലഭിക്കുകയില്ല. ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ മാത്രമേ സാധിക്കൂ. ഈശ്വരൻ എപ്പോഴുമുണ്ട്. ഉള്ളിലെ ശൂന്യതയിലൂടെ ഈശ്വരത്വം നേടിയെടുക്കേണ്ടതുണ്ട്. നിശബ്ദതയിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാനാകുന്നു. പ്രവൃത്തികളും പ്രകാശനങ്ങളും പലപ്പോഴും അത്തരം അവസരങ്ങൾ ഇല്ലാതാക്കുന്നു. അമ്പലത്തിൽ അന്ന് ഭക്തജനങ്ങൾ വളരെ കുറവായിരുന്നു. നഗരത്തിലെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞുമാറിയുള്ള ഒരു ഗ്രാമക്ഷേത്രമായിരുന്നു അത്. ഒരു വൃദ്ധയും അവരുടെ കൗമാരപ്രായമായ പൗത്രിയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന വിഷ്ണുമന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നുണ്ടായിരുന്നു. പൂജാരി ആത്മാനന്ദനെയും കൂട്ടരെയും കണ്ടപ്പോൾ അമ്പലത്തിൽ നിന്നും പുറത്തു വന്ന കുറച്ച് ചന്ദനവും പൂക്കളും 2 പഴങ്ങളും കൊടുത്തു. പൂജാരി പറഞ്ഞു, പോകരുത്, വൈകുന്നേരത്തെ പൂജകൾ തീർത്ത് നട അടയ്ക്കട്ടെ. എനിക്ക് നിങ്ങളോടൊത്ത് ഒരു നേരം ഭക്ഷണം പങ്കിടണം. വൈകുന്നേരത്തെ പൂജകൾക്കായി അദ്ദേഹം അമ്പലത്തിലേക്ക് പോയി. തന്റെ പാദങ്ങൾ സ്പർശിക്കാനായി അടുത്തേക്ക് വന്ന ഒരു വൃദ്ധയ്ക്ക് ആത്മാനന്ദൻ ഒരു പഴം കൊടുത്തു. അവരെ പാദങ്ങൾ സ്പർശിക്കുവാൻ അനുവദിച്ചില്ല. അതിനു പകരം അദ്ദേഹം അവരുടെ കാൽക്കൽ അടുത്തുള്ള മണ്ണ് തൊട്ടു. അവർ ഉറക്കെ പറഞ്ഞു, ഓ അരുത് സ്വാമിജി, അങ്ങ് എന്റെ പാദം തൊട്ടാൽ ഞാൻ പാപം ചെയ്തതുപോലെയാകും. ആത്മാനന്ദൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ പാപത്തിന് ഞാനാണ് കാരണമെങ്കിൽ അത് ഞാൻ തന്നെ തിരിച്ചെടുക്കും. ഈ മകനെ അനുഗ്രഹിക്കൂ അമ്മേ, എന്റെ അമ്മയുടെ പാദങ്ങളാണ് ഞാൻ തൊടുന്നത്. പൂജാരി ക്ഷേത്രമടച്ച് അവരോടൊപ്പം വരാനായി ആത്മാനന്ദനും കൂടെയുള്ള 9 പേരും ക്ഷേത്രത്തിന് പുറത്ത് കാത്തിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 100 അടി മാറിയാണ് പൂജാരി താമസിച്ചിരുന്നത്. നിത്യപൂജകൾക്ക് ശേഷം ഭക്തർ ഭഗവാന് വഴിപാടായി നൽകുന്ന ഫലങ്ങളും ധാന്യങ്ങളും അയാൾ സാധാരണയായി വീട്ടിലേക്ക് കൊണ്ടുപോകാറാണ് പതിവ്. 5 പേരടങ്ങുന്ന അയാളുടെ കുടുംബത്തെ പോറ്റിയിരുന്നതും ഇതുതന്നെ. തങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ അവർ പരിതപിച്ചിരുന്നില്ല. അയാൾ ആത്മാനന്ദന്റെ അടുക്കലേക്ക് കുറച്ച് വാഴയിലകളുമായി വന്ന് ആലിൻ ചുവട്ടിലെ പരന്ന കല്ലിന്റെ മുകളിൽ വിരിച്ചു. എന്നിട്ട് അവയിൽ ചോറ് വിളമ്പി. അന്നത്തെ ദിവസം അയാൾക്ക് കിട്ടിയതിന്റെ ഏകദേശം പകുതിയും വിളമ്പിയിരുന്നു. ബാക്കിയുള്ളത് അയാൾ തന്റെ കുടുംബത്തിനായി മാറ്റിവെച്ചു. ആത്മാനന്ദൻ നിശബ്ദനായി നോക്കി നിൽക്കെ അയാൾ ഒരു ഇലക്കുമ്പിളിൽ നെയ്യെടുത്ത് ചോറിനു മുകളിൽ ഒഴിച്ചു. ഒരു ക്ഷമാപണമെന്ന പോലെ ആത്മാനന്ദനെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, എന്റെ കയ്യിൽ ഇതേയുള്ളൂ. എന്റെ വിനീതമായ നൈവേദ്യം സ്വീകരിച്ച് അനുഗ്രഹിച്ചാലും.
കൃതജ്ഞതയോടെ ആത്മാനന്ദൻ പൂജാരിയുടെ കൈപിടിച്ച് പറഞ്ഞു, അപരിമിത സ്നേഹത്തിൻ്റെ മൂർത്തിമദ്ഭാവമേ, നിങ്ങളുടെ പരമ്പരകൾ വിശപ്പെന്തെന്ന് ഇനി അറിയില്ല. ആത്മാനന്ദൻ തുടർന്നുകൊണ്ടിരിക്കെ പൂജാരിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഈ ഭക്ഷണത്തിനു വേണ്ടി നിങ്ങളുടെ വിശക്കുന്ന കുട്ടികൾ കാത്തിരിക്കുന്നു. എന്നിട്ടും ഇതിൻ്റെ പകുതി നിങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഇന്നവർ വിശന്നുകൊണ്ടുറങ്ങിയേക്കാം. എന്തെന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം 5 പേർക്ക് തികയില്ല. അത് ഞാൻ അനുവദിക്കുകയില്ല. ആത്മാനന്ദൻ ഒരു ഇലയെടുത്ത് പൂജാരിയുടെ കയ്യിലെ പാത്രം മൂടി 3 തവണ പാത്രത്തിൽ കൊട്ടിയിട്ട് പൂജാരിയോടായി പറഞ്ഞു, വിളമ്പുന്ന സമയം വരെ ഈ ഇല മാറ്റരുത്. എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണമുണ്ടാകും. പൂജാരി വികാരാധീനനായി. അയാൾ ആത്മാനന്ദന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആത്മാനന്ദൻ തടഞ്ഞു. എന്നിട്ട് അയാളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട കൃഷ്ണഭഗവാനെ നിങ്ങൾ നിഷ്കർഷയോടെ പരിപാലിക്കുന്നു. അഭ്യർത്ഥനകളോ പ്രതീക്ഷകളോ ഇല്ലാതെ. നിങ്ങൾ ശുദ്ധനും നിസ്വാർത്ഥനുമായ ആളാണ്. ഈ വഴി വരുന്ന ഏതൊരു അപരിചിതനുമായും ഭക്ഷണം പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചോ ചിന്തിക്കാറില്ല. നന്മയും ധർമ്മശീലവുമുള്ളവരാണ് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ. നിങ്ങൾക്ക് നന്മകളും അനുഗ്രഹങ്ങളും മാത്രമേ വരൂ. ഭൗതികമായി ദാരിദ്ര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് സമ്പന്നമായ ഒരു ഹൃദയമുണ്ട്. ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് ഒന്നിനും മുട്ടുവരികയില്ല. നിങ്ങളുടെ വരുന്ന 7 തലമുറകൾ നിങ്ങൾ ചെയ്ത പുണ്യങ്ങളുടെ ഫലം അനുഭവിക്കും. പരമ്പരകളായി തൻ്റെ കുടുംബം ശ്രീകൃഷ്ണ ഭഗവാനെ നിസ്വാർത്ഥമായി ഭജിച്ചതിൻ്റെ ഫലം ലഭിച്ചതായി പൂജാരിക്ക് തോന്നി. അയാളുടെ അച്ഛനും മുത്തശ്ശനും മുൻ പരമ്പരകളും ചെയ്തിരുന്നതുപോലെ അയാളും ശ്രീകൃഷ്ണ ഭഗവാനെ നിരുപാധികമായി സേവിച്ചു. അല്പം മാത്രമെങ്കിലും തനിക്കുള്ളതെല്ലാം അയാൾ ഭഗവാന് സമർപ്പിച്ചു. തുച്ഛമായി കിട്ടുന്നതെല്ലാം തൻ്റെ വലിയ കുടുംബത്തെ കണക്കാക്കാതെ അയാൾ സഞ്ചരിക്കുന്ന സന്യാസിമാരുമായി പങ്കുവച്ചു. സേവനം ചെയ്യുകയല്ലാതെ അയാൾ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ആത്മാനന്ദനിൽ നിന്നും ലഭിച്ച സമൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ പോലും അയാൾ ചോദിക്കാതെയാണ് ലഭിച്ചത്. അതായിരുന്നു അയാളുടെ ശക്തി. തലമുറകളായി ചെയ്തു വരുന്ന പുണ്യപ്രവൃത്തികൾ സമൃദ്ധി കൊണ്ടുവരാതിരിക്കില്ല എന്നതാണ് തൻ്റെ കഥയുടെ സാരാംശമെന്ന് പൂജാരി നിർണയിച്ചു. പൂജാരിയുടെ മനസ്സിൽ ഭഗവാൻ കൃഷ്ണൻ ആത്മാനന്ദനായി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തന്നോട് സംസാരിച്ച് തനിക്ക് സമൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ നൽകുകയാണുണ്ടായത്. കൃതജ്ഞത കൊണ്ട് നിറഞ്ഞ കണ്ണുകളുമായി പൂജാരി അവിടെ നിന്ന് പോയി. ആത്മാനന്ദൻ എപ്പോഴും അത്തരം സ്ഥലങ്ങളിലെത്തി ഈശ്വരേച്ഛ നിറവേറ്റിയിരുന്നു. ഒരുവനെ ഔന്നത്യത്തിലേക്ക് എത്തിക്കുവാനോ അനുഗ്രഹിക്കുവാനോ തടസ്സങ്ങൾ നീക്കി ഒരുവന്റെ കർമ്മത്തിന്റെ ഗുണഫലങ്ങളും സമൃദ്ധിയും ലഭ്യമാക്കുവാനുമൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചുറ്റിത്തിരിയലുകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ഒരിക്കലും എവിടെയും വഴിമാറിയിരുന്നില്ല.
ആത്മാനന്ദൻ കണ്ണുകളടച്ച് മന്ത്രം ചൊല്ലി ഇലയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നെയ്യ് കൂട്ടിയുള്ള ചോറ് അവർ മതിവരുവോളം ഭക്ഷിച്ചു. ഇത്ര കുറച്ച് ഭക്ഷണം എങ്ങനെ ഇത്ര പേർക്ക് തികഞ്ഞു എന്നത് ആർക്കും മനസ്സിലായില്ല. ആത്മാനന്ദൻ ഇത്തരത്തിലൊരു മായാജാലം ചെയ്തത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. നേരിട്ട് കണ്ടെങ്കിലും അവരുടെ കടുത്ത വിശപ്പ് മൂലം അസാധാരണമായ പ്രവൃത്തിയുടെ വ്യാപ്തി അപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. ആത്മാനന്ദനെയോ അദ്ദേഹം ഏത് സമയം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതോ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് കുറെ കഴിഞ്ഞിട്ടാണ് അവർ മനസ്സിലാക്കിയത്. ഇത്തരമൊരു മായാജാലം അന്ന് വൈകിട്ട് പൂജാരിയുടെ വീട്ടിലും സംഭവിച്ചു. എല്ലാവരും മതിവരുവോളം ഭക്ഷിച്ചു. എന്നിട്ടും ഭക്ഷണം ബാക്കി വന്നു. ആത്മാനന്ദൻ സ്പർശിച്ച ആ പാത്രം ആ കുടുംബത്തോടൊപ്പം 7 തലമുറകൾ നിലനിന്നു. അവർക്ക് പിന്നീട് ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടുവന്നില്ല. അന്ന് വൈകുന്നേരം തന്നെ അവർ ക്ഷേത്ര പരിസരങ്ങൾ വിട്ട് ഏകദേശം 1 മണിക്കൂർ നടത്തത്തിന് ശേഷം ഒരു ഗ്രാമത്തിലെ വിദ്യാലയത്തിന്റെ വരാന്തയിൽ തമ്പടിച്ചു. വൈകുന്നേരം ഭക്ഷണം കഴിച്ചാൽ എപ്പോഴും 1 മണിക്കൂറെങ്കിലും ആത്മാനന്ദൻ നടക്കാറുണ്ടായിരുന്നു. സജ്ജനങ്ങളെ, ആത്മാനന്ദന്റെ ജീവിതകഥയിലെ ഒരധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായവുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. കേട്ടുകൊണ്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്കാരം.